കേരളത്തിന്റെ വികസനത്തിനായി ഒട്ടേറെ കാര്യങ്ങൾ നടപ്പാക്കാൻ സഹായിച്ചത് തുടർഭരണമാണെന്നും അത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒമാനിലെ മസ്കറ്റിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. കേരളത്തിന്റെ വികസന പദ്ധതികളും പ്രവാസി ക്ഷേമ പദ്ധതികളും മുഖ്യമന്ത്രി പ്രവാസികൾക്ക് മുന്നിൽ വിശദീകരിച്ചു.
2016 മുതൽ 2021 വരെ സർക്കാർ ഒട്ടേറെ വികസന കാര്യങ്ങൾ നടപ്പാക്കിയെന്നും 2021-ലെ തുടർഭരണം കൊണ്ട് ആ വികസനം മുന്നോട്ട് കൊണ്ടുപോകാനായി എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഒരു കാര്യമേ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. 2016 മുതൽ 21 വരെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. 21-ല് തുടർഭരണം ജനങ്ങൾ സമ്മാനിച്ചപ്പോൾ ആ നേരത്തെ തുടങ്ങിവെച്ച പരിപാടികൾ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായി, നല്ല രീതിയിൽ അത് സംരക്ഷിക്കാനും കേരളത്തിൻ്റെ വികസനം ഉറപ്പുവരുത്താനുമായി. അപ്പോൾ തുടർ ഭരണം എന്നത് നാടിൻ്റെ വികസനത്തിന് സഹായിക്കുന്ന ഒന്നാണ് എന്നത് അനുഭവത്തിലൂടെ തെളിഞ്ഞിരിക്കുന്നു. നമ്മുടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നടപടികൾ സംരക്ഷിക്കപ്പെടണം. കൂടുതൽ വികസനത്തിലേക്ക് നമ്മുടെ നാടിനെ നയിക്കാനാവണം.
സാമൂഹ്യ പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ചുള്ള പദ്ധതികളാണ് സർക്കാർ നടപ്പാക്കിയതെന്നും നമ്മൾ ഇനിയും കൂടുതൽ മുന്നോട്ട് പോകേണ്ടതുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒമാൻ ഇന്ത്യൻ സോഷ്യൽ ക്ലബിന്റെ നേതൃത്വത്തിലാണ് അമറാത്ത് പാർക്കിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ Indian Community Festival Organising Committee Chairman Wilson George അധ്യക്ഷത വഹിച്ചു. മന്ത്രി സജി ചെറിയാൻ, ഒമാനിലെ Indian Ambassador GV Srinivas, Chief Secretary A Jayathilak, Oman Chamber of Commerce Chairman Sheikh Faisal bin Abdullah Al Rawas, Padmashri M A Yusuffali, Doctor P Muhammad Ali, Indian Social Club Chairman Babu Rajendran, Oman Chamber of Commerce member Abdul Latheef Uppala എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. Indian Social Club Kerala Wing Convener Ajayan Poyyara സ്വാഗതവും ജഗദീഷ് നന്ദിയും പറഞ്ഞു. ആവേശകരമായ സ്വീകരണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് ഒമാൻ പ്രവാസി മലയാളി സമൂഹം നൽകിയത്. അമറാത്ത് പാർക്കിൽ തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തിനിടയിലൂടെ ഘോഷയാത്രയുടെ അകമ്പടിയോടെയാണ് തുറന്ന വാഹനത്തിൽ മുഖ്യമന്ത്രിയെ വേദിയിലേക്ക് ആനയിച്ചത്. സുൽത്താനേറ്റ് കണ്ട ഏറ്റവും വലിയ പ്രവാസി മലയാളി സംഗമത്തിനാണ് അമീറാത്ത് പാർക്ക് സാക്ഷ്യം വഹിച്ചത്. പതിനായിരക്കണക്കിന് പ്രവാസി മലയാളികൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണാനെത്തി. അമീറാത്ത് പാർക്കിൽ നിന്ന് ഇക്ബാൽ കടുങ്ങിനൊപ്പം ടി ജമാലുദ്ദീൻ, Kairali News.